പച്ചക്കറികളും ചെടികളൊക്കെ വളർത്താൻ താല്പര്യമുള്ളവർക്ക് മുന്നിൽ കാണുന്നതൊക്കെ അവർക്കത് സഹായകമായിട്ട് തോന്നും. എനിക്കിവിടെ മണ്ണും വളവോ പോട്ടോ ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ആദ്യമേ തന്നെ ചെടി വളർത്താൻ തുടങ്ങിയപ്പം ഈ വീട്ടിൽ പാല് മേടിച്ചുകൊണ്ട് വന്നിരുന്ന പാത്രം അല്ലെങ്കിൽ തൈര് മേടിച്ചുകൊണ്ട് വന്നിരുന്ന പാത്രം അതൊക്കെ ഞാൻ പോട്ടാക്കി മാറ്റി. എന്നിട്ട് അതിലേക്ക് ഞാൻ മണ്ണും വളവും ആക്കി എടുത്തത്. മണ്ണാണെങ്കിൽ നമ്മുടെ ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ തൊട്ടപ്പുറത്തൊരു കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. അവിടുന്ന് പോയിട്ട് കുറച്ച് മണ്ണ്, അതും ഉപ്പുമണ്ണായിരുന്നു കേട്ടോ, അത് എടുത്തുകൊണ്ട് വന്ന് അത് കഴുകിയെടുത്തിട്ട് അതിനകത്ത് പച്ചക്കറി വേസ്റ്റ് ഇട്ട് ഞാൻ വളക്കൂറുള്ള മണ്ണാക്കി മാറ്റിയെടുത്തു. എന്നിട്ടാണ് മെല്ലെ ചെടി നട്ടത്. എന്നിട്ട് ഇത് ഈ ചെടികളുടെയൊക്കെ ഇതിൻ്റെയൊക്കെ പോട്ടിൻ്റെ അകത്തിരിക്കുന്ന കിടക്കുന്ന കണ്ട് നിങ്ങൾക്ക് മനസ്സിലാകും. ചകിരിയും അത് അങ്ങനെയുള്ള കിട്ടുന്നതെല്ലാം സൗകര്യമായിട്ട് തോന്നണതെല്ലാം ഞാൻ മണ്ണാക്കി മാറ്റാനായിട്ട് ശ്രമിച്ചു. അങ്ങനെയാണ് ഇപ്പം ഈ ചെറിയ പോട്ടിൽ ഒരുവിധം വെണ്ടയൊക്കെ ഉണ്ടായി നിൽക്കുന്ന കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒക്കെ നമ്മുടെ കൈക്കുള്ളിലേക്ക് വരും.